കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി മധ്യപ്രദേശിലെ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശിൽ നിന്ന് രണ്ടായിരം ആണ്ടില് വേർതിരിഞ്ഞ് മറ്റൊരു പുതിയ സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതാണ് ഛത്തീസ്ഗഡ്. ആ ഛത്തീസ്ഗഡില് നമ്മുടെ രണ്ട് സഹോദരിമാര് അകാരണമായി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ജനക്കൂട്ട വിചാരണ നേരിടുകയും പോലീസുകാര് നോക്കുകുത്തികളായി നിൽക്കെ ഈ സഹോദരിമാരെ ആൾക്കൂട്ട വിചാരണ നടത്തി അകാരണമായി ജയിലിലടക്കുകയും ചെയ്ത കിരാതമായ പ്രവൃത്തിയോടുള്ള പ്രതിഷേധം നമ്മുടെ രൂപതയിലെ നൂറ്റി നാൽപ്പത്തിയൊന്ന് ഇടവകകളില് വളരെ സജീവമായി ഈ ദിവസങ്ങളിലൊക്കെ നടക്കുകയുണ്ടായി. ഇന്നലെ ഈ രണ്ട് സഹോദരിമാർക്ക് ജാമ്യം ലഭിച്ചപ്പോൾ പല കോണുകളിൽ നിന്നും ഒരു സ്വരമുയർന്നു വന്നു, ഇനിയും ഒരു പ്രതിഷേധത്തിന്, പ്രതിഷേധ സദസ്സിന്, സമരത്തിന് പ്രസക്തിയുണ്ടോ? എന്നാൽ ഇരിഞ്ഞാലക്കുട രൂപത വളരെ കൃത്യവും വ്യക്തവും ശക്തവുമായ നിലപാടിലൂടെ തന്നെയാണ് നാളിതുവരെ കടന്നുപോയിട്ടുള്ളത്. ആ നിലപാടിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് ഈ ഒരു പ്രതിഷേധ സദസ്സ് ഇന്ന് ഇവിടെ ഇത്തരത്തിൽ സംഘടിപ്പിക്കണമെന്ന് അഭിമന്യ പിതാവ് ആഗ്രഹിച്ചത്. പിതാവിനോടൊപ്പം ഇരിഞ്ഞാലക്കുട രൂപതയിലെ വൈദികരും സമർപ്പിതരും അൽമായവരും ഒരുപോലെ ആഗ്രഹിച്ചത്. എന്തുകൊണ്ടാണ് ജാമ്യം ലഭിച്ചിട്ടും നാം ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നത്? നമുക്കൊരു കാര്യം അറിയേണ്ടിയിരിക്കുന്നു. എന്ത് കാരണത്തിനാണ് ഈ സഹോദരിമാരെ ആൾക്കൂട്ട വിചാരണ നടത്തി കാരാഗൃഹത്തിൽ അടച്ചത് എന്നുള്ളതിന് കൃത്യമായ ഒരു മറുപടി ഈ സമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. മറുപടി മാത്രം പോരാ, ഇവിടുത്തെ നിയമം കയ്യിലെടുത്ത് ഞങ്ങളുടെ സമർപ്പിതരെയും വിശ്വാസികളെയും ആൾക്കൂട്ട വിചാരണയും അക്രമങ്ങളും നടത്തി ഏറെ കാലമായി ഇവിടെ ചില സംവിധാനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ കരുത്തിയച്ചൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളിലായിട്ട് രണ്ടായിരത്തി പതിനാല് മുതലുള്ള കൃത്യമായ കണക്ക് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ടത് ഞങ്ങളുടെ കയ്യിലുണ്ട്. രണ്ടായിരത്തി പതിനാലില് ഈ തലസ്ഥാനത്ത് പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം ഈ രാജ്യത്ത് നൂറ്റി ഇരുപത്തിയേഴ് സംഘടിതമായ ആക്രമണങ്ങൾ ഇവിടുത്തെ ക്രൈസ്തവർക്കെതിരെ നടന്നു.
രണ്ടായിരത്തി പതിനഞ്ചിലേക്കായപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ടും രണ്ടായിരത്തി പതിനാറിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ്, രണ്ടായിരത്തി പതിനേഴിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട്, രണ്ടായിരത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ഞൂറ്റി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാലില് എണ്ണൂറ്റി മുപ്പത്തിനാല് അക്രമ സംഭവങ്ങളാണ് ഇവിടുത്തെ ക്രൈസ്തവർക്കെതിരെ അരങ്ങേറിയത്. അതായത് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഇൻസിഡൻസ്. ഇത്തരം സംഭവങ്ങളൊക്കെ കണ്ടിട്ടും സംയമനം വെടിയാതെ ശാന്തമായിട്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളോട് പ്രതികരിച്ചവരാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം. എന്നാൽ നമ്മുടെ നിശബ്ദത നാളെ ഒരു വലിയ ദുരന്തമായി മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളും ശബ്ദമുയർത്തേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടത് ഈ സഹോദരിമാർക്ക് ജാമ്യം ലഭിച്ചതിന്റെ ആശ്വാസമല്ല. നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ഭരണഘടന ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അനുച്ഛേദങ്ങളിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് നൽകുന്ന മനസാക്ഷിയുടെ സ്വാതന്ത്ര്യവും ഏത് മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശവും ആ വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും ഇത് ഈ നാട്ടിൽ നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കുള്ള നീതി നിഷേധമാണ്. ഈ സഹോദരിമാർ ഒൻപത് ദിവസം കിടന്നപ്പോൾ നമ്മുടെ ചില രാഷ്ട്രീയ നേതൃത്വങ്ങൾ പറഞ്ഞു, ഞങ്ങളോട് പ്രധാനമന്ത്രി പറഞ്ഞു, ഞങ്ങളോട് അമിത്ഷാ പറഞ്ഞു, അതുകൊണ്ട് ജാമ്യം കിട്ടും. ആരാണ് ഈ പ്രധാനമന്ത്രിയും അമിത്ഷായും ഇവർക്ക് ജാമ്യം കൊടുക്കാനായിട്ട്? ആര് പറഞ്ഞിട്ടാണ് അപ്പൊ ഈ കേസെടുത്തത്? ഈ കേസെടുത്തത് അവര് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അവര് തന്നെ പറയുന്നു, ഇരയോടൊപ്പം ഞങ്ങൾ ഓടും, വേട്ടക്കാരനെ പോലെ ഞങ്ങൾ പിന്നാലെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ഈ ഇരട്ടത്താപ്പ്, അത് അമിത്ഷാ ആയാലും മോദിജി ആയാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങളുടെ ക്രൈസ്തവർക്കുള്ള വേദനയും മുറിവുമാണ്. അത് ധൈര്യത്തോടെ പറയാനായിട്ട് ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരുമുണ്ട്.